ഹായ്, MinhajBuildersിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടിയിലേക്കാണ് കേട്ടോ. രണ്ട് വർഷം മുൻപ് അവിടുത്തെ വീട് വർക്കൊക്കെ തീർത്ത് നമ്മൾ അവിടുന്ന് പോന്നിട്ടുള്ളൊരു സൈറ്റായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഓണർ ഉണ്ട് അവിടെ നാട്ടിൽ. അവർ ഗൾഫിലായിരുന്നു, ഇനിയിപ്പോൾ വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണ്, നാളെ പോവുകയാണ്. അപ്പോൾ വിളിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്ന സീനാണിത്. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ എന്തൊക്കെ പറയേണ്ടത്, ഇവിടെ വോയിസ് കറക്റ്റല്ല, അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ വോയിസ് ഓവർ കൊടുത്തതാണ്. ഇതെന്ന് പറയുന്നത് അവരുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് കോൾ ചെയ്യുന്നതാണ് കേട്ടോ. അവരിവിടെ നാട്ടിലില്ല. അപ്പോൾ വീഡിയോ കോളിൽ വന്നതായിരുന്നു. അപ്പോൾ സംസാരിക്കായിരുന്നു, അവർ നാട്ടിൽ വരുമ്പോൾ ഒരുമിച്ച് കൂടാൻ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതവരുടെ വീടിൻ്റെ ഉൾവശങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ നാട്ടിലില്ലെങ്കിലും അവരുടെ ഉമ്മയും ഉപ്പയൊക്കെ ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഒരു മോനിവിടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളൊക്കെ ഒരു വീട് വർക്കൊക്കെ കഴിഞ്ഞ ലൈഫ് ലോങ് ആ ഒരു കോണ്ടാക്റ്റ് ഒപ്പം നിർ നിലനിർത്തുക എന്നുള്ളതും അവരുടെ ഏത് ആവശ്യങ്ങൾക്കും എപ്പോഴും നമ്മൾ കൂടെ ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് നമ്മൾക്ക് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. നമുക്കൊരു വർക്ക് കിട്ടുക എന്നുള്ളതല്ല, അത് കഴിഞ്ഞിട്ടും ആ ഒരു ബന്ധവും ആ ഒരു കാര്യങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.